സാഹിത്യ അക്കാദമിയെ വിമർശിച്ച് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. സാഹിത്യോത്സവത്തിൽ വിളിച്ചു വരുത്തി കുറഞ്ഞ പ്രതിഫലം നൽകി അപമാനിച്ചു എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. അക്കാദമിയുടെ സാംസ്കാരിക ആവശ്യങ്ങൾക്കായി ഇനി ബുദ്ധിമുട്ടിക്കരുതെന്നും ആയുസ്സിൽ നിന്ന് അവശേഷിക്കുന്ന സമയം പിടിച്ചു പറിക്കരുതെന്നും ഫേസ്ബുക്ക് കുറിപ്പിലുണ്ട്. ഇതിനിടെ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനുണ്ടായ പ്രയാസത്തിൽ ഖേദം പ്രകടിപ്പിച്ച് സാഹിത്യ അക്കാദമി അധ്യക്ഷൻ കെ സച്ചിദാനന്ദൻ രംഗത്തെത്തി. ചുരുങ്ങിയ ഫണ്ട് കൊണ്ടാണ് സാഹിത്യോത്സവം നടക്കുന്നത്. ചുള്ളിക്കാട് ഉന്നയിച്ചത് പൊതുവായ ഒരു പ്രശ്നമാണെന്നും പ്രശ്നം പരിഹരിക്കുമെന്നും സച്ചിദാനന്ദൻ പറഞ്ഞു.
കാരണം ഇത് വളരെ ലിമിറ്റഡ് പണം കൊണ്ട് നടത്തുന്ന ഒരു ഉത്സവമാണ്. അപ്പോൾ നമ്മളെല്ലാവർക്കും സാധാരണ എല്ലാ എഴുത്തുകാർക്കും കൊടുക്കുന്ന ആയിരം ഉറുപ്പ്യാണ്. പിന്നെ ഇവിടെ ഇവിടെ കിലോമീറ്റർ കണക്കാക്കിയിട്ടുള്ള ഒരു രീതിയാണ് പണ്ട് തൊട്ടേ അവലംബിച്ചു പോരുന്നത്. അപ്പോൾ അത് യാന്ത്രികമായിട്ട് ഫോളോ ചെയ്യുകയാണ് ഓഫീസ് ചെയ്തത്. പക്ഷേ ബാലേന്ദ്രൻ്റെ കാര്യത്തിൽ അദ്ദേഹം വളരെ കൂടുതൽ സംസാരിച്ചു, വളരെ കൂടുതൽ അതിനുവേണ്ടി എഫർട്ട് എടുത്തിട്ടുണ്ട്. അതുകൊണ്ടൊരു പ്രത്യേക പരിഗണന എന്നുള്ള നിലയ്ക്കാണ്, അല്ലെങ്കിൽ ആ നിയമപ്രകാരം ഈ ചെയ്തതിൽ തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ അതുകൊണ്ട് ബാലേന്ദ്രന് ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു പ്രതിഫലം നൽകാനുള്ള തീരുമാനം ഉണ്ടായിട്ടുണ്ട്.
സൂരജ് സജി ചേരുന്നുണ്ട് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങളുമായി. സൂരജ്, വലിയ ആ പ്രസംഗത്തെക്കുറിച്ച് പലരും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ സാഹിത്യ നായകന്മാരുൾപ്പെടെ അത് പങ്കുവച്ചിരുന്നു. വളരെ മനോഹരമായ പ്രസംഗമായിരുന്നു. ആശാൻ കവിതകളെക്കുറിച്ചും രചനകളെക്കുറിച്ച് വളരെ മനോഹരമായ പ്രസംഗം. പക്ഷേ അതിനുശേഷമുണ്ടായ ഈ കുറിപ്പ് അത് വലിയ വിവാദത്തിലേക്ക് പോകുന്നു ഇപ്പോൾ. മുൻപും പലരും പലപ്പോഴായി പല രീതിയിൽ പ്രകടിപ്പിച്ചിട്ടുള്ള ഒരു പ്രയാസം അത് തന്നെയാണ് ഇപ്പോൾ കവി പറഞ്ഞതും. തീർച്ചയായിട്ടും അത് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം വരുന്നു? ഇപ്പം സച്ചിദാനന്ദ മാഷ് പറഞ്ഞത് എന്താണ്?
സ്മിത, ഈ ജനുവരി മുപ്പ ജനുവരി മുപ്പതിനാണ് ഇത്തരത്തിൽ ഈ കുമാരനാശാന്റെ കരുണാകാവ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ഈ ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഈ സാഹിത്യോത്സവത്തിലെത്തുന്നത്. അദ്ദേഹം രണ്ട് മണിക്കൂറിലധികം നേരം വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. ഇതിനുശേഷം ഇദ്ദേഹം മടങ്ങുന്ന സമയത്താണ് ഇദ്ദേഹത്തിന് ഈ രണ്ടായിരത്തി നാനൂറ് രൂപ അക്കാദമി ചിലവായി നൽകുന്നത്. പക്ഷേ അദ്ദേഹം പറയുന്നത് താൻ എറണാകുളത്ത് നിന്ന് വിളിച്ചു വന്ന ടാക്സിയുടെ കാറും ഡ്രൈവറുടെ ബാറ്റയും അടക്കം മൂവായിരത്തി അഞ്ഞൂറ് രൂപ ചിലവായി, ആയിരത്തി ഒരുന്നൂറ് രൂപ താൻ സീരിയലിൽ അഭിനയിച്ച് കിട്ടിയ തുക കൊണ്ടാണ് നൽകിയത് എന്നുള്ളതാണ് ഇദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ ആ വിമർശനത്തെ കേവലം ഈ തുകയുടെ പേരിലുള്ള വിമർശനമായി മാത്രം നമുക്ക് കാണാൻ കഴിയില്ല. അദ്ദേഹം പറയുന്നത് ഈ സാഹിത്യകാരന്മാർ എത്തരത്തിലാണ് അവഗണന നേരിടുന്നത് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം മിമിക്രി താരങ്ങൾക്ക് പോലും ലക്ഷങ്ങൾ ഇത് തുകയായി ലഭിക്കുന്ന സമയത്താണ്, പ്രതിഫലമായി ലഭിക്കുന്ന സമയത്താണ് ഇത് ഈ സാഹിത്യകാരന്മാർക്ക് ചുരുങ്ങിയ പൈസ, അതായത് ഈ രണ്ടായിരത്തി നാനൂറ് രൂപയെല്ലാം നൽകിക്കൊണ്ട് ഈ സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വിളിച്ചു വരുത്തുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. തന്റെ മാത്രം അനുഭവമല്ല, മറ്റുള്ളവരുടെ കൂടി അനുഭവമാണ് എന്നുകൂടി കണ്ടുകൊണ്ടായിരിക്കണം അദ്ദേഹത്തിന്റെ പ്രതികരണം എന്നുള്ളത് തന്നെയാണ് നമ്മളും വിലയിരുത്തുന്നത്. ഇന്ന് കെ സച്ചിദാനന്ദന്റെ പ്രതികരണത്തിലും അത് തന്നെയാണ് നിറഞ്ഞു നിന്നത്. കാരണം ഈ സാഹിത്യ മേഖലയിൽ അല്ലെങ്കിൽ സാഹിത്യകാരന്മാരോടുള്ള ഒരു അവഗണനയെ തുടർന്നുണ്ടായ ഒരു പ്രതികരണം അത് മാത്രമാണ് ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ളത് ഇന്ന് കെ സച്ചിദാനന്ദന് സമ്മ സമ്മതിക്കുന്നുണ്ട്. കാരണം ഇതൊരു സാങ്കേതികപരമായി ഉണ്ടായ പിഴവാണ്. കാരണം ഇത് പണം നൽകിയത് മുഴുവൻ അക്കാദമി അറിഞ്ഞുകൊണ്ടല്ല, അത് ക്ലറിക്കൽ ജോബിന്റെ ഭാഗമായിക്കൊണ്ട് കിലോമീറ്റർ എല്ലാം കണക്കാക്കി നൽകിയ തുകയാണ്. പക്ഷേ അതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നല്ല. അദ്ദേഹത്തിന് അർഹമായ പ്രതിഫലം നൽകണം എന്നുള്ളത് തന്നെയാണ് അക്കാദമിയുടെ നിലപാടെന്നും അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ അടക്കം ശേഖരിച്ചുകൊണ്ട് അധികം വൈകാതെ തന്നെ അദ്ദേഹത്തിന് വേണ്ട തുക അത് കൈമാറും എന്നുള്ളതാണ് അക്കാദമി വിശദീകരിക്കുന്നത്. എന്തായാലും സാഹിത്യകാരന്മാർ നേരിടുന്ന അവഗണനയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി ഈ സാഹിത്യോത്സവത്തിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനുണ്ടായ അനുഭവം മാറുകയാണ്. സ്മിത.
ശരി, സൂരജ് സജിയാണ് തൃശൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.